വിശ്വാസികളുടെ വിശ്വാസവും ആരാധനാലയങ്ങളും സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി പി പ്രസാദ്. അയ്യപ്പ സംഗമം ശബരിമലയുടെ സമഗ്ര വികസനത്തിന് വഴി തുറക്കും. യു ഡി എഫ് സംഘപരിവാർ ശക്തികളുടെ കളിപ്പാവയാകരുത് എന്നാണ് ആഗ്രഹമെന്നും പി പ്രസാദ് ചേർത്തലയിൽ പറഞ്ഞു.
വിശ്വാസികളുടെ വിശ്വാസങ്ങളെ സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എല്ലാത്തരം നിലപാടുകളും അക്കാര്യത്തിനകത്ത് സ്വീകരിക്കുക തന്നെയും. വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് കപട വിശ്വാസത്തിന്റെ രീതിയിലൂടെ മുമ്പോട്ടേക്ക് പോകുന്നവർ ഇതിനെല്ലാം വോട്ടിന്റെ ഇടമായി കണക്കാക്കുന്നുണ്ട്. അത്തരമൊരു രീതിയാണ് ബി ജെ പിയും ആർ എസ് എസും എല്ലാം പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അവർക്ക് വിശ്വാസങ്ങൾക്കപ്പുറത്ത് അവർ ഒരു ജനതയെ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ ആ, കബളിപ്പിക്കുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യമാണ് അവരുടെ പിന്നിൽ ഉള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് അത്തരക്കാരെല്ലാം അതിനെ എതിർക്കാൻ തയ്യാറാകുന്നത്. യു ഡി എഫ് എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. സംഘപരിവാറിന്റെ കയ്യിലെ പാവകളായി കേരളത്തിലെ യു ഡി എഫ് നേതാക്കന്മാർ മാറുകയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം അയ്യപ്പ വിശ്വാസികളുടെ സംഗമമാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈശ്വര വിശ്വാസത്തിന്റെ ഭാഗമായിരിക്കുന്നവർ അവരെ ഒത്തുചേർക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും ആരായാലും ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ് ആ, തങ്ങളുടെ ജനതയ്ക്ക് ഇക്കാര്യങ്ങൾക്കകത്ത് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ ഈശ്വര വിശ്വാസം ഹനിക്കപ്പെടുമെന്നും കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ ഈശ്വര വിശ്വാസം കൊണ്ടു നടക്കാനേ പറ്റുകയില്ല എന്നുമുള്ള പ്രചരണങ്ങൾ അൻപത്തിയേഴിന് മുൻപ് തന്നെ ഈ കേരളത്തിൽ ആവോളം നടത്തിയിരുന്നതാണ്. അതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധികാരത്തിലെത്തിയത്.